നമസ്കാരം. ഞാൻ ഈ കാണിച്ചേക്കുന്ന ഫോട്ടോയിലെ വ്യക്തിയെ നിങ്ങൾ കണ്ടോ? ഇവന്റെ പേരാണ് വൈശാഖൻ. ഇവന് ഓൾറെഡി ഒരു കുടുംബമുണ്ട്, ഭാര്യയും മക്കളുമായിട്ടൊക്കെ ജീവിക്കുന്ന വ്യക്തിയാണ്. എന്നാൽ ഇവന് വേറൊരു സ്ത്രീയുമായിട്ട്, ഒരു പെൺകുട്ടിയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. പതിനാറാമത്തെ വയസ്സിൽ, ആ പെൺകുട്ടിയുടെ പതിനാറാമത്തെ വയസ്സിൽ തുടങ്ങിയ ബന്ധമാണ്. ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ ആ പെൺകുട്ടിയെ പെട്ടെന്നൊരു ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. എല്ലാവരും കരുതിയിരുന്നത് ആ പെൺകുട്ടി സ്വയം ജീവിതം അവസാനിപ്പിച്ചതാണ്. അപ്പോൾ ഇവന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടാകുമെന്നുള്ളൊരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യമൊക്കെ വാർത്ത പുറത്തു വന്ന സമയത്ത് ഇവന്റെ ഇൻഫ്ലുവൻസ് മൂലമായിരിക്കാം ആ പെൺകുട്ടി ജീവിതം അവസാനിപ്പിച്ചത് എന്ന രീതിയിലായിരുന്നു വാർത്ത പുറത്തു വന്നുകൊണ്ടിരുന്നത്. എന്നാൽ അങ്ങനെയല്ല എന്നുള്ള ഒരു ക്രൂരമായിട്ടുള്ള സത്യം പിന്നീടാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റിയത്. സ്വയം ജീവിതം അവസാനിപ്പിച്ചതല്ല, ആ പെൺകുട്ടിയുടെ ജീവിതം ഇവൻ ഇല്ലാതെയാക്കിയതാണ്. സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെൺകുട്ടി ഇവനുമായിട്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള റിലേഷനാണ്. അപ്പം തിരിച്ചറിവില്ലാത്ത പ്രായത്തിൽ തുടങ്ങിയ റിലേഷൻഷിപ്പാണ്. പക്ഷേ ഇവനെയും കൊണ്ട് ആ പെൺകുട്ടിക്ക് ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സംശയരോഗിയായിരുന്നു. എപ്പോഴും ആ പെൺകുട്ടിയുടെ ജീവിതം ഒരു വല്ലാത്ത രീതിയിലേക്ക് ഇവൻ ആക്കി തീർത്തിരുന്നു. എന്നിട്ട് പോലും ആ റിലേഷൻഷിപ്പിൽ നിന്ന് ആ പെൺകുട്ടി പുറത്തു വന്നില്ല. പിന്നീട് ഇപ്പം തിരിച്ചറിവൊക്കെ ആയി, ഇരുപത്തൊന്ന് വയസ്സെന്നൊക്കെ പറയുമ്പോൾ തിരിച്ചറിവാകുമല്ലോ. തിരിച്ചറിവൊക്കെ ആയ സമയത്ത് ഇത് വേണ്ടാന്ന് വെക്കാമെന്ന് ആ പെൺകുട്ടി തീരുമാനിക്കുന്നു. അപ്പോൾ വേണ്ടാന്ന് വെക്കാമെന്ന് തീരുമാനിച്ചപ്പോൾ ഈ ഒരു ബന്ധം ആ പെൺകുട്ടി പുറത്ത് പറയുമോ എന്ന് പേടിച്ച് ഒരു സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുന്നു. നമുക്ക് രണ്ടുപേർക്കും ഈ ജീവിതം അങ്ങ് ഇല്ലാതെയാക്കാമെന്ന് പറയുന്നു. എന്നിട്ട് ഒരു സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുന്നു. അങ്ങനെ ആ പെൺകുട്ടിയെ ഇല്ലാതെയാക്കുന്നു. അപ്പൊ ഇപ്പോഴാണ് ഈ സത്യങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നത്. ശനിയാഴ്ചയായിരുന്നു ആ പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത്, ഈ പെൺകുട്ടികൾക്കൊന്നും ഇത്രയ്ക്കിങ്ങ് ബോധമില്ലേ? ഇതുപോലെയുള്ള ആൾക്കാരുടെ വലയിലാണ് മിക്ക പെൺകുട്ടികളും വീഴുന്നത്. അതും ചെറിയ പ്രായത്തിലാണ് ചെന്ന് വീഴുന്നത്. തിരിച്ചറിവുള്ള പ്രായത്തിലല്ല, ചെറിയ പ്രായത്തിലാണ് ചെന്ന് വീഴുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഓൾറെഡി കല്യാണം കഴിച്ചതാണ്, ഒരു ഭാര്യയുണ്ട്. ഒരു സ്ത്രീയെ വഞ്ചിച്ച് നമ്മളുടെ ഒപ്പം അല്ലെങ്കിൽ നമ്മളുമായിട്ട് കൂട്ടുകൂടാൻ വരുന്ന ഒരു പുരുഷൻ അവൻ മൊത്തത്തിൽ വഞ്ചകനാണ്. അവൻ അവൻ വൃത്തികെട്ടവനാണ്. അവൻ ഒരു കാരണവശാലും നമ്മുടെ ജീവിതത്തിൽ നല്ലതൊന്നും തന്നെ കൊണ്ടുവരില്ല എന്ന് സ്ത്രീകൾ മനസ്സിലാക്കണം, അല്ലെങ്കിൽ പെൺകുട്ടികൾ മനസ്സിലാക്കണം. ഈ തിരിച്ചറിവില്ലാത്ത പ്രായത്തിൽ ഇത്തരത്തിലുള്ള ബന്ധങ്ങളിലേക്കൊക്കെ ചെന്ന് ചാടുന്ന പെൺകുട്ടികൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അതാണ്. ഓൾറെഡി ഒരു സ്ത്രീ ജീവിതത്തിൽ ഉണ്ടായിട്ടും നമ്മളുടെ അടുത്തേക്ക് വരുമ്പോൾ അവൻ ചതിയനാണ് എന്ന തിരിച്ചറിവില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മുടെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരും. ഇത് അവസാനിപ്പിച്ചതല്ല, സ്വയം അവസാനിപ്പിച്ചതല്ല, അവൻ അവസാനിപ്പിച്ചതാണ്. അപ്പോൾ ഈ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് വാർത്തകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്റെ കോള് ബിസിയാവാൻ പാടില്ല. ബിസിയാൻ ഞാൻ കാമുകനെ വിളിച്ചിരിക്കുന്നു പറയണേ. നിനക്ക് മടുത്തൂടി.
ചെറിയ കാര്യങ്ങളുടെ പേരിൽ പോലും തന്നെ സംശയിക്കുന്ന ആൺ സുഹൃത്തിനെക്കുറിച്ച് കൂട്ടുകാരിക്കയച്ച ശബ്ദ സന്ദേശം. അടുത്ത കൂട്ടുകാരോട് ഫോണിൽ സംസാരിക്കുന്നതിന്റെ പേരിൽ പോലും ആൺസുഹൃത്തിൽ നിന്ന് ശകാരമേൽക്കേണ്ടി വന്നിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നതാണ് ജിനിയ കൂട്ടുകാരിയുമായി നടത്തിയ ആശയവിനിമയങ്ങളെല്ലാം.
എടിയാ കിടന്നുറങ്ങുന്നത് ഞാൻ അതിന്റെ ബാക്കിൽ ഒരു മനുഷ്യനെ പോലെ കാണണമെന്ന് പറയണേ. അത് ശരിക്കും ഒരു മനുഷ്യനെ പോലെ ഒരാണിനെ പോലെ തോന്നിക്കൊണ്ടോടി.
ഇവൻ വന്നേ പിന്നെ എൻ്റെ ലൈഫിൽ എനിക്ക് ഒറ്റ ഫ്രണ്ട്സില്ല, ഗേൾസ് പോലും ഇല്ല.
കേട്ടല്ലോ, ഒരു സംശയരോഗിയായിട്ടുള്ള വ്യക്തി തിരിച്ചറിവില്ലാത്ത പ്രായത്തിൽ അവളെ മാക്സിമം അവൻ ഉപയോഗിച്ചു. തിരിച്ചറിവ് വന്നപ്പോൾ അവൾ ആ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ വേണ്ടിയിട്ട് തുടങ്ങിയപ്പോൾ എല്ലാം ഭാര്യ അറിയുമോ അല്ലെങ്കിൽ നാട്ടുകാരറിയുമോ എന്നുള്ള പേടി കൊണ്ട് അവൻ വളരെ ബുദ്ധിപൂർവം അവളെ വിളിച്ചു വരുത്തുന്നു. അനുനയിപ്പിച്ചാണ് വിളിച്ചു വരുത്തുന്നത്, വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് അവളെ ബോധപൂർവം ഇല്ലാതെയാക്കുന്നു. ഇല്ലാതെയാക്കിയതിന് ശേഷവും അവളുടെ ശരീരത്തെ അവൻ ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരുപാട് കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ വാർത്തയിൽ പുറത്തു വരുന്നില്ല. ആ പെൺകുട്ടിയുടെ പേരോ അല്ലെന്നുണ്ടെങ്കിൽ ഫോട്ടോയോ ഒന്നും തന്നെ ഇതിന് മുമ്പുള്ള വാർത്തകളിൽ ആ ഫോട്ടോയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴുള്ള വാർത്തകളിൽ അത് വിടുന്നില്ല. കാരണം പതിനാറ് വയസ്സ് തൊട്ടുള്ള ഒരു സംഭവമാണ്. അത്രയും ചെറിയ പ്രായത്തിൽ തൊട്ടുള്ള ഒരു കേസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് നൂലാമാലകളൊക്കെ ഉണ്ട്. പ്രോട്ടോകോൾ അനുസരിച്ച് മാത്രമല്ലേ ഇതൊക്കെ പുറത്തുവിടാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഒന്നും തന്നെ ഇപ്പം മാധ്യമങ്ങൾ പുറത്തു വിടുന്നില്ല. ചെറിയ പെൺകുട്ടി, ഇരുപത്തിയൊന്ന് വയസ്സെന്നൊക്കെ പറയുമ്പോൾ ജീവിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, ബോധമൊക്കെ വന്ന് തുടങ്ങുന്ന സമയമാണ്. ആ സമയത്ത് ഇങ്ങനെ ഒരു ഗതികേട്, ഗതികേടെന്ന് തന്നെ പറയാം, ആ ഗതികേട് ഈ പെൺകുട്ടിക്ക് വരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും നമ്മുടെ നാട്ടിൽ പെൺകുട്ടികൾ സുരക്ഷിതരല്ല. വല വിരിച്ചിരിക്കുന്ന ഒരുപാട് ആണുങ്ങളുണ്ട്, ഒരുപാട് ലക്ഷക്കണക്കിന് ആണുങ്ങളുണ്ട്. ഈ ലക്ഷക്കണക്കിന് ആണുങ്ങളുടെ ഇടയിൽ തെറ്റ് ചെയ്യുന്ന പെണ്ണുങ്ങളുണ്ട്. ഈ പെണ്ണുങ്ങൾ വിരലിലെണ്ണാവുന്ന പെണ്ണുങ്ങളാണ്. അപ്പൊ തെറ്റ് ചെയ്യുമ്പോൾ, പെണ്ണുങ്ങൾ തെറ്റ് ചെയ്യുന്ന സമയത്ത് അത് നല്ല രീതിയിൽ കൊട്ടി ആഘോഷിക്കുന്നുണ്ട്. പെണ്ണുങ്ങളെ ട്രോളുന്നുണ്ട്, പെണ്ണുങ്ങൾ അങ്ങനാണ് ഇങ്ങനാണ്, സ്ത്രീകൾ അങ്ങനാണ്, സ്ത്രീകളെ വിശ്വസിക്കാൻ പറ്റത്തില്ല, സ്ത്രീകൾ ചതിക്കും, അങ്ങനാണ്, വഞ്ചിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ട്രോളുകൾ പുറത്തു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിലൊന്നും കുഴപ്പമില്ല. പക്ഷേ ആയിരക്കണക്കിന് പുരുഷന്മാരാണ് ഓരോ ദിവസവും തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പുരുഷന്മാരെ നിയന്ത്രിക്കാനോ ആ പുരുഷന്മാർ തെറ്റ് ചെയ്യുന്നതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാനോ ആരും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങളൊക്കെ പിന്നെയും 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 നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ഒരു വാർത്ത വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു ദിവസം വരുന്ന വാർത്തകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ആയിരക്കണക്കിന് പുരുഷന്മാർ തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഈ തെറ്റ് ചെയ്തതിനെ നിയന്ത്രിക്കാനോ അവരെ പിടിച്ച് ജയിലിലിടാനോ അതില്ലാതെയാക്കാനോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പോൾ ഇതിനെതിരെയും ട്രോളുകൾ വരണം, ഇതിനെതിരെയും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരണം, വിവാദമാക്കണം, ഈ സംഭവങ്ങളും കൊട്ടി ആഘോഷിക്കണം. ഓൾറെഡി ഒരു സ്ത്രീയുണ്ട്, ആ സ്ത്രീയെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ ഭാര്യയെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഭാര്യയെ വഞ്ചിക്കുന്നതിനൊപ്പം തന്നെ പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടിയുമായിട്ട് റിലേഷൻഷിപ്പ് ആകുന്നു. തിരിച്ചറിവില്ലാത്ത സമയത്താണ് ആ പെൺകുട്ടിയും കുറ്റക്കാരിയാണെന്ന് ഞാൻ പറയും. കാരണം നമ്മൾക്ക് ചില കാര്യങ്ങളൊക്കെ തിരിച്ചറിയണം, ചില കാര്യങ്ങളൊക്കെ ചിന്തിക്കണം. തന്നെക്കാട്ടിൽ ഒരുപാട് പ്രായവ്യത്യാസമുള്ള ഒരു വ്യക്തി, ഓൾറെഡി അയാൾ കല്യാണം കഴിച്ചതാണ്, ഭാര്യയുണ്ട്, കുടുംബമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തി തൻ്റെ അടുത്തേക്ക് അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് അത് അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കാനുള്ള തിരിച്ചറിവ് എത്ര ചെറിയ പ്രായമാണെന്നുണ്ടെങ്കിലും നമുക്കുണ്ടായിരിക്കണം.
ആ തിരിച്ചറിവില്ലാത്തതിൻ്റെ പ്രശ്നമാണിതെല്ലാം. ആ തിരിച്ചറിവ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരുപാട് ആൾക്കാർ നമ്മളെ മുതലെടുക്കും. നമ്മുടെ ചുറ്റും ഒരുപാട് കഴുകന്മാരുണ്ട്. ആ കഴുകന്മാർ വല വിരിച്ചിരിക്കുകയാണ്. ആ വലയിൽ നമ്മൾ വീഴരുത് എന്നുണ്ടെങ്കിൽ ഇത്തരം തിരിച്ചറിവുകൾ നമ്മൾക്കുണ്ടായിരിക്കണം. കൂട്ടുകാരിക്ക് അയച്ച ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട് സംശയരോഗിയാണെന്നുള്ളത്. ഇവൻ വന്നതിന് ശേഷം എൻ്റെ ജീവിതം നരകതുല്യമായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരാൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം നമ്മുടെ ജീവിതത്തിൽ യാതൊരു രീതിയിലുള്ള ഹാപ്പിനെസ്സും ഇല്ല എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് എത്രയും പെട്ടെന്ന് എസ്കേപ്പ് ആകാനുള്ള ധൈര്യമാണ് ആദ്യം കാണിക്കേണ്ടത്. അപ്പോൾ ഇത്തരക്കാരെ നമ്മുടെ നമ്മുടെ ലൈഫ് ഇല്ലാണ്ടാക്കിക്കൊണ്ടല്ല നമ്മൾ ഇത് ചെയ്യേണ്ടത്. ഇത്തരക്കാരെ നമ്മൾ നിയമത്തിന് മുമ്പിൽ എത്തിക്കണം. ഇത്തരക്കാർ ഇങ്ങനെയൊക്കെ അനുനയിപ്പിച്ച് വിളിക്കുന്ന സമയത്ത് അവിടേക്ക് പോകാതെ ഇരിക്കുക. നമുക്ക് ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ, നമ്മൾ വീക്കാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ തയ്യാറായിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള അവസ്ഥ വരും. ഇത്തരത്തിൽ എത്ര കേസുകളാണ് ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പതിനാറ് വയസ്സിലും പതിനെട്ട് വയസ്സിലുമൊക്കെ ഓരോരുത്തവന്മാരുടെ വലയിലേക്ക് ചെന്ന് വീഴുന്നു. അവസാനം സ്വന്തം ജീവിതം ഇല്ലാണ്ടായി പോവാണ്. ചിലർ സ്വയം ജീവിതം അവസാനിപ്പിക്കും, ചിലർ മറ്റുള്ളവരുടെ കൈകൊണ്ട് ജീവിതം ഇല്ലാതെ ആയിപ്പോവും. അപ്പോൾ ഈ അവസ്ഥ നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പെൺകുട്ടികൾക്ക് ഉണ്ടാവരുത് എന്നുണ്ടെങ്കിൽ നമ്മൾ ചുറ്റുമുള്ളവരും കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അവരുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നമ്മൾ കണ്ടെത്തുക. അങ്ങനെ കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഈ കാര്യങ്ങളൊന്നും തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല, അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പോൾ തെറ്റ് ചെയ്യുന്നത് ആരായാലും അത് ഇറസ്പെക്റ്റീവ് ഓഫ് their gender അത് ശിക്ഷിക്കപ്പെടേണ്ടതാണ്. ഇനിയും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇനിയും ഇതുപോലുള്ള വാർത്തകൾ കേൾക്കും. ഇങ്ങനെ നൂറുകണക്കിന് വാർത്തകൾ കേൾക്കും. എത്ര വാർത്തകൾ കേട്ടാലും ആൾക്കാർ പഠിക്കില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഒരേ സംഭവം തന്നെ പല രീതിയിൽ റിപ്പീറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാം. ഒരേ ഇൻസിഡൻറ്റ് തന്നെയായിരിക്കും, ആ ഇൻസിഡൻറ്റ് നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഏകദേശം സിമിലർ ആയിരിക്കും, പക്ഷെ റിപ്പീറ്റ് ചെയ്യുന്നത് കാണാം. ഇപ്പോഴുള്ള ആൾക്കാരൊക്കെ ഈ വാർത്തകളൊക്കെ ദിനം പ്രതി കേൾക്കുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് കേട്ട് കഴിഞ്ഞാൽ പോലും ആൾക്കാർ മാറാൻ തയ്യാറാകുന്നില്ല. അതിനുള്ള ശക്തമായിട്ടുള്ള നിയമങ്ങളില്ല. ഇപ്പം ഇയാളെ പിടിച്ചോണ്ട് പോയി പിടിച്ചോണ്ട് പോയി കുറച്ച് കഴിയുമ്പോൾ ഇവനെ സുഖമായിട്ട് വെളിയിലേക്ക് ഇറങ്ങാമെന്നുള്ളൊരു പ്രതീക്ഷ അവനുണ്ട്. അതുകൊണ്ട് തന്നെ നിയമത്തെ പേടിയില്ല. നിയമത്തെ പേടിയില്ലാത്തടത്തോളം കാലം ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.